എന്തെല്ലാം ലൊട്ടേന്നാണ് ഉള്ള ഇത് പറയാല്ലേ. നാ, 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 നാ. എടാ ഞാൻ ഇപ്പം എവിടെ നിൽക്കുകയാണ്? നിൽക്കുക, ഇവിടെ തന്നെ അങ്ങ് നിൽക്കാം, ഇനി അങ്ങ് വരണ്ട മുത്തേ. ഞാൻ ഇവിടെ നിൽപ്പുണ്ട്. നാ, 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 നാ. എടാ ഞാൻ ഇവിടെയാണ് നിൽക്കണം കേട്ടോ. ഈ സ്ഥലം കണ്ടല്ല. Okay okay. Mishab 0111 വന്നിട്ടുണ്ട് മുത്തേ. മിഷാബേ, ആദ്യം മിഷാബ് ഫസ്റ്റ് ടൈമാണ് നമ്മളെ ലൈവ് പറഞ്ഞത് കേട്ടാ. എടാ ഗ്രാഫിക്സ് ഇത് ഇട്ടറാ, കുഴപ്പമില്ല. ഇല്ല അത് ഗ്രാഫിക്സ് ഇല്ലാതെ നീ കളിക്കാൻ തോന്നലടാ, ഉള്ള കാര്യം പറയാലോ. ഇത് കണ്ട ഗ്രാഫിക്സ് ഇട്ടപ്പോൾ തന്നെ ചെറിയൊരു ലാഗ് അടിക്കണ പോലെ ഉണ്ട്. ഇതാര് മുത്തേ ഉൻ്റെ പൊന്നെ. എടാ F1 കാറും കൊണ്ട് വന്നിട്ടുണ്ടാ മിഷാബ്. മിഷാബ് എനിക്ക് ഈ ഒരു ലൊട്ട ഇവിടെ ഇതൊന്ന് മാറ്റി വെച്ചോട്ടി. പവുച്ച് ലൊട്ട സീനാക്കണം. ഇങ്ങോട്ട് മാറ്റിട്ടോട്ടെ. എടാ 7 പേര് ലൈവാണ്. റൂമിൽ എത്ര പേര് കയറി? എടാ ഹായ് ഹായ് മിഷാബ്, ഹായ്ഡാ ഹായ്ഡാ. എടാ ഇവൻ്റെ വണ്ടി ഞാൻ ഓടി ഇറന്ന് നോക്കിക്കോട്ടെ. അവൻ്റെ വണ്ടി ഞാൻ ഫുള്ളൊന്ന് നോക്കിക്കോട്ടെ. നാ, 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 നാ. ഇത് കൊള്ളാം കേട്ടോ. ഇത് കയറണോ? കയറിക്കോട്ടെ കയറ. ആ ഒരാൾക്ക് ഒരു സമയം പറ്റുമല്ലേ? അതാണ് അതാണ് അങ്ങനെയാണ്. എടാ മിഷാബ് ഫസ്റ്റ് ടൈമല്ലേ നമ്മൾ ലൈവ് കയറണ? Okay okay okay. എടാ ലൈവ് എത്ര പേരുണ്ടോ നോക്കിക്കോട്ടെ. എടാ 2 പേരേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞാൻ മൾട്ടിപ്ലൈ ഇടാത്തത്. നിങ്ങൾ ലൈവ് കാണാൻ നേരത്തെ ഒരു 3-4-5 പേരൊക്കെ കാണും. ഇനി നമ്മളൊരു ആവശ്യത്തിന് നിങ്ങൾ കയറും നോക്കിയാൽ എന്തിനാണ് നിങ്ങൾ കയറൂല. അതിലൊട്ടത്തരമല്ലേടാ. എന്താടാ? എന്താ? ആ എന്താ എന്ത് നോക്കട്ടെ. നീ കയറത്തില്ല. എനിക്കത് കയറി നോക്കിക്കോട്ടെ. പവറുണ്ട് പവറുണ്ട്. Okay okay. നാ അതാര് പറഞ്ഞ അവിടെ എൻ്റെ കാറ് എന്നോലെ ഓട്ടം തോന്നി. കേലപ്പു കേലപ്പു വന്നിട്ടുണ്ടാ മുത്തേ. കേലപ്പു വന്നിട്ടുണ്ട്. മിഷ വാണ്ട് സെല്ലേ ബ്രോ. മിഷാബേ അവിടെ ഇപ്പൊ എന്ത് സംഭവിച്ചാ? എടാ മിഷാബേ മുത്തേ, എടാ thanks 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 മുത്തേ, thanks. W കേട്ടാ. കാര്യം പറയാ, ഈ കാർ ഞാൻ ഒട്ടും എൻ്റെ ഇത് പൈസക്കാണ്ടിയാണ് മുത്തേ. ഡബ്ല്യു എനിക്ക് ഒരു ലവ് കൊടുത്തു മുത്തേ. ഡബ്ല്യു thank you കേട്ടാ, thank you. നിന്റെ അടുത്ത് ഞാൻ വേറെ എന്തിനു പറയാൻ? Thanks റാ മുത്തേ, thanks ഏട്ടാ. നീ ഇപ്പം ലൈവ് ആണെങ്കിൽ thank you മുത്തേ. ഉള്ള കാര്യം പറയാല്ലേ, നമ്മൾ ഒരു തവണ ആഗ്രഹിച്ച വണ്ടിയാണ് ഇത്, F1 എന്നൊക്കെ പറയും. ഇത് മനസ്സിലായില്ലേ? ഓ എനിക്ക് വയ്യ. എടാ അപ്പു എവിടെ? കേലപ്പൂനെ കാണാനില്ല ഏട്ടാ, കേലപ്പൂനെ കാണാനില്ല. കേലപ്പു റൂമിൽ കയറുന്നു. എടാ ഒരുപാട്, എടാ ഹാപ്പി ഒരുപാട് ഒരു ഒരു ഞാൻ ഒറ്റ ഒറ്റ നന്ദി പറഞ്ഞോളൂ. അങ്ങനെ ചെയ്തു ഞാൻ വിചാരിച്ചില്ല ഒരുപാട്.
Thanks ഡാ. ഹാപ്പി ഹാപ്പി ആയി ഹാപ്പി. അയില അയില അയിലേസ അയില അയില അയിലേസ നാ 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 നാ. അപ്പു പറഞ്ഞു കേട്ടോ, അവിടെ കൂടെ എടാ, അവിടെ എന്താ ഫുള്ള് വെളിച്ചം കണ്ടാ? എടാ നിൽക്കുക, എനിക്ക് മിഷാബിന് നമുക്കൊരു ഫോട്ടോ എടുക്കാം മിഷാബേ. അത് തന്നെ. അപ്പോഴത്തേക്ക് അപ്പു ഇട്ടു. യ്യോ, ഇതെന്ത് പൊളിഞ്ഞ് വീണാ ലൊട്ട. ഈ ഒരു ഫോട്ടോ എടുക്കാം. അത് തന്നെ. എടാ ഈ ഹൈഡ് ചെയ്യുക ഈ ലൊട്ട എനിക്ക് ഇവിടെ നിന്ന് മാറ്റി വെക്കണം. ഇടയ്ക്ക് അതിൽ കയറി കൈ തട്ടി നമുക്ക് ഫോട്ടോ എടുക്കണ സാധനം സീനാവും. എടാ ഈ ഹൈഡ് ചെയ്യുക വീണ്ടും ലൊട്ട അടക്കണം. എടാ ഈ ഹൈഡ് ചെയ്യുക എനിക്ക് ആ ഉറപ്പേടുന്നേ. അപ്പു വന്നിട്ടുണ്ട് മുത്തേ, അപ്പു വന്നിട്ടുണ്ട്. എടാ ലൈവ് ഇട്ടാ നിങ്ങൾക്ക് വിളിച്ചാൽ അപ്പം തന്നെ വരണുണ്ടല്ലേ? കുറേ പേര് വന്നിട്ടുണ്ടോ മുത്തേ, കാര്യം പറയാല്ലേ. KL Appu വണ്ടി. എടാ വണ്ടി എക്സ്ചേഞ്ച് അടിക്കട്ടാ. എടാ ചെറിയ ലാഗുണ്ടെന്നോ കേട്ടാ. ഓക്കെ, അവന് വണ്ടി കൊടുക്കട്ടാ, വണ്ടി കൊടുക്കട്ടെ, വണ്ടി കൊടുക്കട്ടെ. അപ്പൂന് വണ്ടി സെൽ കാറ് 1 രൂപ. Car purchase send offer send. Your car is unlocked. Unlocked എന്നാ കിട്ടിയാ? കിട്ടിയാ അവന്? കിട്ടിയാ? ഇപ്പോൾ കൊണ്ടുവരാമേ. കിട്ടി. എടാ കിട്ടിയാ? കിട്ടിയാ. Okay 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 മുത്തേ, ഇനിയാണ് റിയൽ റൂം ഇടാൻ പോണ മുത്തേ. കാര്യം പറയാനല്ല എടാ, നല്ല രീതിയിൽ പണിഞ്ഞോ കേട്ടോ അപ്പു. നല്ല രീതിയിൽ പണിഞ്ഞോണേ. നല്ല കുറേ സാധനമൊക്കെ വെച്ച് അത്യാവശ്യം നിനക്ക് എനിക്കറിയാൻ നീ നന്നായിട്ട് പണിയുമെന്ന് എന്നാലും പറഞ്ഞുള്ള ഒരു ഫോട്ടോ എടുത്തോട്ടെ. എന്നിട്ട് ഞാൻ ഈ റൂം ഇറങ്ങിയിട്ട് ഒന്നുകൂടി ഇടാൻ പോകണേ. ഓക്കെ, മിഷാവ് ഇവിടെ തന്നെ ഉണ്ടല്ലേ? മിഷാവ് പോയാടാ? എനിക്ക് സംശയമുണ്ട് മിഷാവ് പോയാന്ന്. അവൻ്റെ വണ്ടി കാണാനില്ല. എനിക്കേ മിഷാബെ ഒരു സെക്കൻഡ് വെയിറ്റ് ആക്കടാ മിഷാബെ, ഞാൻ ഒന്ന് ലോബി പോയിട്ട് ഇപ്പം നീ ലൈവ് കാണണ മിഷാവെ. ഒരു റൂമിൽ ഇടാൻ പോവുകയാണ്. മറ്റേത് ഈ കാറ് കൊടുക്കാൻ പെട്ടെന്ന് ഇട്ടേണ്. അപ്പോൾ നീ വണ്ടി വന്നതിന് എന്തായാലും ഒരുപാട് നന്ദി കേട്ടോ നിനക്ക്. അതിപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? ഈ വണ്ടിയൊക്കെ ഞങ്ങൾ നല്ല ഇത് പൈസ കൊടുത്താലേ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. F1 real മണിയാണ്ട് കൊടുക്കണമെന്ന് തോന്നുന്നു. അതൊക്കെ നീ തന്നു വെച്ചാൽ നിൻ്റെ മനസ്സ് നല്ലടാ. കാര്യം പറയാൻ നിനക്ക് തരാൻ തോന്നിയല്ല. നമ്മളിപ്പോൾ ഒരാളടുത്ത് പോയി ചോദിച്ചാൽ പോലും അവർ ചിലപ്പോൾ ആ ശരി എന്നൊക്കെ പറയുള്ളൂ. നീ തന്ന്, നീ ചോദിച്ചോല്ലോ, നീ തന്നടാ. അതിന് ഡബ്ല്യു എടാ മിഷാവേ, ഡബ്ല്യു എടാ. എല്ലാവരും ഡബ്ല്യു പറഞ്ഞാൽ മിഷാവിന് ഡബ്ല്യു.